സി ആർ സി നടത്തുന്ന സി ആർ ഇ പ്രോഗ്രാമുകൾക്ക് എല്ലാം പേയ്മെൻറ്റ് നടത്തുന്നത് S B I collect app വഴിയാണ്. എസ് ബി ഐ കളക്ട് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിൻഡോയിലേക്ക് എത്തും. അതിൻ്റെ അകത്ത് തൊട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ Government, P S U or court എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കിട്ടുന്ന വിൻഡോയിൽ നമ്മൾക്ക് സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. അതിൻ്റെ അകത്ത് കേരള എന്ന് സെലക്ട് ചെയ്യുക. കേരള സെലക്ട് ചെയ്യുമ്പോൾ താഴോട്ടേക്ക്, കുറച്ച് താഴെയായിട്ടാണ് കേരള എന്ന് കിടക്കുന്നത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴെയായിട്ട് കോമ്പോസിറ്റ് റീജിയണൽ സെൻറ്റർ കേരള എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പേയ്മെൻറ്റ് കാറ്റഗറി ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു ഡ്രോപ്പ് ഡൗൺ ബോക്സ് ആണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഏറ്റവും താഴെയായിട്ട് ഓഫ്ലൈൻ സി ആർ ഇ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ബിഹേവിയർ മോഡിഫിക്കേഷൻ എന്ന് കിടക്കുന്നുണ്ട്. അത് തന്നെ സെലക്ട് ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ കുറച്ച് പേഴ്സണൽ ക്രെഡൻഷ്യൽസ് കൊടുക്കാനുണ്ട്. ആദ്യം നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക. തെറ്റില്ലാതെ ടൈപ്പ് ചെയ്യുക. ഇതേ ഡീറ്റെയിൽസാണ് പിന്നീടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ തന്നെ പേര് ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സി ആർ ആർ നമ്പർ തെറ്റില്ലാതെ ടൈപ്പ് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ ഇമെയിൽ I D, ബാക്കിയുള്ള ഫർദർ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇമെയിൽ I D കറക്റ്റായി ടൈപ്പ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ പേയ്മെൻറ്റ് എത്രയാണെന്ന് പറയുന്നുണ്ട്. രണ്ട് ദിവസത്തെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിന് തൊട്ട് താഴെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. അവിടെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനും മറ്റുമായി കറക്റ്റായിട്ടുള്ള മൊബൈൽ നമ്പർ നൽകുക. അത് ഒരിക്കൽ കൂടി റീ എൻ്റർ ചെയ്യുക. തെറ്റുള്ള മൊബൈൽ നമ്പർ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിൽ രണ്ട് തവണ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കറക്റ്റായി കൊടുക്കുക. തൊട്ട് താഴെ നിങ്ങൾക്ക് ബാക്കിയുള്ള കമ്മ്യൂണിക്കേഷൻ വരേണ്ടുന്ന ഇമെയിൽ I D അതിൻ്റെ അകത്ത് നൽകുക. തുടർന്ന് ഒരു ഡയലോഗ് ബോക്സ് അവിടെയുണ്ട്. അവിടെ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അതും കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് താഴെ ഒരു കപ്പാച്ച കോഡ് കൊടുത്തിട്ടുണ്ട്. ഒരു ആൽഫബറ്റും കളും അതുപോലെ തന്നെ നമ്പേഴ്സും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു കപ്പാച്ച കോഡ്. അത് കറക്റ്റായിട്ട് ക്യാപിറ്റൽ ലെറ്റർ ആണോ സ്മോൾ ലെറ്റർ ആണോ എന്ന് നോക്കി തന്നെ അത് ടൈപ്പ് ചെയ്യുക. അത് ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത വിൻഡോയിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്നുണ്ടാവും. അവിടെ നിങ്ങളത് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ എസ് ബി കളക്ട് അതിൻ്റെ പേയ്മെൻറ്റ് ഓപ്ഷനുകളിലേക്ക് പോകും. ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കാർഡാണോ യു പി ഐ കാർഡാണോ എസ് ബി ഐയുടെ തന്നെ കാർഡാണോ എന്നതിനൊക്കെ അനുസരിച്ചുകൊണ്ട് നിങ്ങളിതിൻ്റെ അകത്തുനിന്ന് ഏതാണ് നിങ്ങളുടെ ഓപ്ഷൻ എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഓരോന്നിലും അതിൻ്റെ അകത്തുള്ള പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഉള്ള ഗേറ്റ് ഫീ ഫീ പറയുന്നുണ്ട്. ഇപ്പോൾ റുപ്പേ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ്, എസ് ബി ഐയുടെ റുപ്പേ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ഒറ്റ പൈസകളും നിങ്ങൾ അഡീഷണൽ ആയിട്ട് നൽകേണ്ടതില്ല. അല്ലെങ്കിൽ യു പി ഐ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ പേയ്മെൻ്റ് ഒന്നും നൽകേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ബാങ്കിങ് സേവനങ്ങൾക്ക് നൽകുന്ന ഫീസുകളൊന്നും ഇല്ലാത്തത് നോക്കി നിങ്ങളുടെ കാർഡിൻ്റെ ഏതാണോ ഉള്ളത് അതനുസരിച്ചിട്ട് അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ ചെയ്യുന്ന സമയത്ത് യു പി ഐ ആക്ടിവേറ്റഡ് അല്ലാത്തത് കൊണ്ട് റുപ്പേ കാർഡാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. റുപ്പേ കാർഡ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കാർഡിൻ്റെ ബാക്കിയുള്ള ആവശ്യമായ വിവരങ്ങൾ ചോദിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ കാർഡ് നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ കാർഡിൻ്റെ അകത്ത് ആരുടെ പേരിലാണോ ആ കാർഡ് ഉള്ളത്, ആ കാർഡിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ്, ഇവയെല്ലാം നമ്മൾ അതിൻ്റെ അകത്ത് നൽകേണ്ടത്. അതിൻ്റെ എസ് പി എക്സ്പയറി ഡേറ്റ് എന്നാണ്, അതുപോലെ തന്നെ സി വി വി നമ്പർ ഏതാണ്, ഈ പറഞ്ഞ ഡീറ്റെയിൽസൊക്കെ നൽകി പേ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒ ടി പി വരികയും നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനും കഴിയും. Thank.